അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഫത്ഹുൽ മുഈനിൽ കാണാം, അറഫാ ദിവസത്തിന്റെ സുബഹി മുതൽക്ക് ദുൽഹജ്ജ് ഒമ്പതിന്റെ സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ അറഫാ ദിവസവും അതിന്റെ ശേഷമുള്ളതാകുന്ന പെരുന്നാളിന്റെ സുദിനവും അയ്യാമുത്ത ശരീക്കിന്റെ മൂന്നാമത്തെ ദിവസം അസർ നിസ്കാരത്തിന് ശേഷം വരെ തക്ബീർ ചൊല്ലണം. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തക്ബീർ. അത് മയ്യത്ത് നിസ്കാരത്തിന് ശേഷവും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും എന്ന് വേണ്ട എല്ലാത്തിനും ശേഷവും ഇത് തുടരണം. നിസ്കാരം സലാം വീട്ടിയാൽ ഉടനെ ആദ്യം തക്ബീറാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഒക്കെ ദിക്റിന് മുമ്പ് ഈ തക്ബീറാണ്. അതുകൊണ്ടാണ് ആ തക്ബീറിനെ മുഖയ്യദ് എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞത്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തക്ബീർ ചൊല്ലണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ സുന്നത്താണ്. അല്ലാഹു തൗഫീഖ് നസീബാക്കട്ടെ.